പുതിയ കഥയും കൊണ്ട് വന്നടേ തള്ള.
എനിക്കറിയില്ലായിരുന്നു ഈ പി ആർ എന്ന സാധനം പുറത്ത് ഇങ്ങനെ പറയാൻ പാടില്ലാത്ത കാര്യം. അതാണ് ഏറ്റവും അബദ്ധം കാണിച്ചത്. പി ആർ എന്ന് പറഞ്ഞ സാധനം പുറത്ത് പറയാൻ പാടില്ലാത്ത കാര്യമാണെന്ന് എനിക്കറിയില്ല.
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കുകയാണോ?
ശരിക്കും മണ്ടനാണ് സാർ.
ചെയ്താലും ചെയ്തില്ലെങ്കിൽ ഇപ്പൊ എന്താ, എനിക്ക് കപ്പ് കിട്ടിയില്ലേ അല്ലേ? ആ
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
ഭയങ്കരം തന്നെ.
എന്നാണുണ്ടോ നിങ്ങൾക്ക്?
ചെന്നോണ്ട് എനിക്ക് പി ആർ ഉണ്ട്, നിങ്ങൾക്കുണ്ടോ? അപ്പൊ പറഞ്ഞു, അപ്പൊ ഇല്ല. അപ്പൊ കുറച്ചു പേരുണ്ട്, ആ എനിക്കുണ്ട് ചെറുതായിട്ട്. അപ്പൊ ഈ പി ആർ
സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുന്ന ജാതിയാണ്. എന്തൊക്കെയാ നീ ഇവിടെ കാണിച്ചത്?
ഓപ്പണായിട്ട് പറഞ്ഞു, അത് സത്യസന്ധമായിട്ട് നിന്നതാണ് ഏറ്റവും വലിയ കുഴപ്പം.
എന്തോ എങ്ങനെ?
ഒരു പഴയ കാര്യം, ഒരു ചെറിയ
ഫ്ലാഷ് ബാക്ക്.
എന്ത് തോന്നുന്നു? ഭയങ്കര സന്തോഷം തോന്നോ? ആൾക്കാർക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായെന്ന് തോന്നോ? നിങ്ങൾക്ക് നാണമുണ്ടോ? എന്തൊക്കെ കാണിക്കുന്നത്? ഏ
നന്നായിട്ടുണ്ട്.
Anumol, നിങ്ങൾ കണ്ടോ?
ആ കണ്ടായിരുന്നു.
നിങ്ങൾ രണ്ടാമത്തെ ദിവസം നിങ്ങൾ ജയിലിലായിരുന്നില്ലേ?
ഇല്ലില്ല.
രണ്ടാ ഏ രണ്ടാമത്തെ ജയിലിൽ കിടന്ന് കണ്ടോ?
എന്താ ഉറക്കം വരുന്നു.
എന്താ നിങ്ങൾ കണ്ടത്?
ഇവര് രണ്ടുപേരും ഒരുമിച്ച്.
ശരി, ഞങ്ങൾ ഇത് മുഴുവൻ നോക്കി. ഞാൻ യു എസിലായിരുന്നു, ഞാനും നോക്കി, ഞങ്ങളത് കണ്ടിട്ടില്ല.
അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
ഞാൻ കണ്ടു, അതിൽ ഞാൻ ഉറച്ചു.
അതെങ്ങനെയാണ് ബാക്കി ആരും കാണാത്തൊരു കാര്യം, ഞങ്ങളെ പോലും കാണാത്തൊരു കാര്യം നിങ്ങൾ കാണുന്നത്?
End of flashback.
Big Boss എന്നുള്ള ഷോ കഴിഞ്ഞു.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞില്ല.
അപ്പൊ അത് അത് കഴിഞ്ഞിട്ടും ഒത്തിരി പേര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയണ്ടേ, ഈ ചെളി വാരി എറിയുന്നുണ്ട്. എനിക്കതൊന്നും പറയൊന്നുമില്ല.
നിനക്ക് പിന്നെ അസൂയില്ലാത്തോണ്ട് കുഴപ്പമില്ലട്ടാ.
ഇങ്ങനെ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് എന്ത് കിട്ടുന്നു എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല.
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
പക്ഷെ എനിക്കും ഞാനതൊന്നും മൈൻഡും ചെയ്യുന്നില്ല.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ഇതിന്റെ പേരിൽ എനിക്ക് കപ്പ് കിട്ടാൻ പാടില്ലായിരുന്നു, അതിന് ഡിസേർവ് അല്ല എന്നൊക്കെ പറയുന്ന ഒത്തിരി പേരുണ്ട്.
അതൊരു സത്യം മാത്രം.
വോട്ട് മറിക്കുന്നത് വരെ ഈ പി ആറിന്റെ ജോലിയാണ്.
എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ. ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി, ഇനി മരിച്ചാൽ ഐഡിയ പറയില്ല.
ആ ഒരു റീസൺ കൊണ്ട് തന്നെ കഴിഞ്ഞ വർഷവും ഈ വർഷവും ഡിസേർവിംഗ് ആയൊരു വിന്നറാണ്.
എനിക്കും തോന്നിയത്.
അഹങ്കാരി.
ബിനു പി ആർ ചെയ്താൽ മാത്രം, ബിനുവിന് ഏറ്റവും കൂടുതൽ പൈസ കൊടുത്ത് പി ആർ ചെയ്താൽ മാത്രമേ ഉള്ളൂ ഒരാള് ബിഗ് ബോസിലൊരു കണ്ടസ്റ്റന്റ് ജയിക്കാൻ.
ആ അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ. എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും. അത് പലരും മനസ്സിലാക്കിയാ കൊള്ളാം.
പറയുന്നവര് പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിരിക്കുക.
ഈസി ആയല്ലോ. അപ്പൊ എല്ലാം ഈസി ആയല്ലോ.
ഈ നെഗറ്റീവ് പറഞ്ഞവര് തന്നെയാണ് ഇപ്പൊ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തന്നെയാണ് Anumol എന്ന വ്യക്തിയെ ഇവിടം വരെ എത്തിച്ചത്.
ആണോ? ഭയങ്കര
റീ എൻട്രി ചെയ്ത ആൾക്കാർ അനുവിന്റെ അടുത്ത് സംസാരിച്ചു, അല്ലെ രണ്ടു ദിവസം അനുവിനോട് സംസാരിച്ചെന്ന് പറഞ്ഞാൽ അനുവിന് എങ്ങനെ ആ സമയത്ത് വോട്ട് കയറും?
അത്
ആ ഉത്തരം പറ.
അത് നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
ആ പറങ്ങട്.
അല്ലെങ്കിലും ആണെങ്കിലും എന്താ ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് സന്തോഷം മാത്രമാണ്.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
അപ്പൊ എനിക്ക് ഈ ലാസ്റ്റ് ആയിട്ട് എല്ലാവരും പറയേണ്ടതെന്ന് പറഞ്ഞാല്, പറയുന്നവര് പറഞ്ഞോട്ടെ, അവിടെ പോയി എന്നെ എന്നെ കുറ്റം പറ എന്നെ മോശമായിട്ട് പറയുന്നിടത്തൊക്കെ പോയിട്ട് ബാഡ് കമന്റ് ഇടാനൊന്നും പോകരുത്.
എന്റെ പൊന്നോ, ഒടുക്കത്ത അഭിനയം.
അപ്പൊ എങ്ങനെയാ ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?